Welcome to Raji's Kitchen World. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ചീര കണ്ടോ, ഇതിൻ്റെ പേര് വല്ലാരക്കീര എന്നാണ്. ഇത് ഓർമ്മശക്തിക്കൊക്കെ നല്ലതാണ് കേട്ടോ. കുട്ടികൾക്കും കൊടുക്കാം, മുതിർന്നവർക്കൊക്കെ കഴിക്കാം. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു ചീരയാണിത്. നമ്മളിപ്പോൾ ഇത് വെച്ചിട്ട് ഒരു നല്ലൊരു ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്കിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. തണ്ടെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പോൾ ചീരയെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തു കണ്ടോ, തണ്ടെല്ലാം കളഞ്ഞ് നല്ല ക്ലീനാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ നോക്കാം നമുക്ക്. ഞാൻ 5-6 അല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, 2-3 ചെറിയ ഉള്ളി, 4-5 വറ്റൽ മുളക്, ഒരു ചെറിയ കഷ്ണം പുളി, കുറച്ച് തേങ്ങ. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമുക്ക് ഈ ചട്നി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ നമുക്ക് ചട്നി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായി വരണം. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കുറച്ച് കടലപ്പരിപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉഴുന്നുപരിപ്പിട്ട് കൊടുക്കാം. ഉഴുന്നുപരിപ്പിട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് രണ്ടിൻ്റെ കളർ ഒന്ന് ചേഞ്ചായിട്ട് വരണം. നല്ല മണമാണ് കേട്ടോ, നല്ല മണവും നല്ല ടേസ്റ്റുമാണ് കടലപ്പരിപ്പ് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ. ഇപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ എടുത്തു വെച്ചേക്കുന്ന ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് വരും. ഇപ്പം നമുക്ക് എടുത്തു വെച്ചേക്കുന്ന വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യത്തിനുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ കഴുകി എടുത്ത് വെച്ചേക്കുന്ന വല്ലാരക്കീര ചേർത്ത് കൊടുക്കാം. രണ്ടായിട്ട് കീറി വേണമെങ്കിലും ഇടാം കേട്ടോ, ഞാനങ്ങനെ തന്നെ ഇടുവാണ്. ഇതിപ്പം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് വളരെ ഹെൽത്തിയാണ് കേട്ടോ, നല്ല കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് നല്ലതാണ്. ഓർമ്മശക്തിക്കൊക്കെ ആണെങ്കിൽ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ നല്ലതാണ്. ഇപ്പോൾ കണ്ടോ, കീര നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ കീര കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ദോശയ്ക്കും ചപ്പാത്തിക്കും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും തൈര് സാപ്പാടിൻ്റെ കൂടെ കഴിക്കാനൊക്കെ വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഇത്. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് വഴറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടാറുന്നത് വരയ്ക്കും ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ കണ്ടോ, നമ്മൾ വഴറ്റി വെച്ചതെല്ലാം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഒരു കഷ്ണം പുളി വെച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളൊന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുവാണ്. വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മൾ നല്ല അടിപൊളിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചട്നി ഇപ്പം നല്ല സൂപ്പറായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു സെർവിങ് ബൗളിലോട്ട് നമുക്ക് മാറ്റാം. കണ്ടോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഹെൽത്തിയുമായിട്ടുള്ള വല്ലാരക്കീര ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓർമ്മശക്തിക്കൊക്കെ നല്ലതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുത്താൽ വളരെ നല്ലതാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും നല്ലതാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചട്നി റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.